ഹായ് ഫ്രണ്ട്സ്, ഈച്ചയെ തുരത്തുന്ന 3 ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ani and family vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ ഇഷ്ടമാവണം നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇതേ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് പച്ചവെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കണം. തിളച്ച വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കുമ്പോൾ ഒരു സ്പൂണോളം നിറയെ ഇട്ടിട്ടുണ്ട് കേട്ടോ തേയില. നല്ല കടുപ്പമുള്ള തേയിലയാണ്. അപ്പോൾ തേയില നിങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മൾ കാപ്പി സാധാരണ കട്ടൻ ചായ ഉണ്ടാക്കില്ലേ, ആ കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വെള്ളമാണ് നമ്മൾ സ്പ്രേ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത് ഈച്ചയെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള. അത് നല്ല ഇതാണ് കേട്ടോ. ഈച്ച ഇടയ്ക്കൊക്കെ ചത്തു പോകുന്നതും കാണുന്നുണ്ട്. അപ്പോൾ നല്ല സ്പ്രേ ആണ്. അപ്പോൾ നിങ്ങൾ ഇത് തിളപ്പിച്ചതിന് ശേഷം ചെയ്യേണ്ടത് നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ ഓരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കട്ടെ. തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് നല്ല രീതിയിലിരിക്കുവാണ് കേട്ടോ. നല്ല കടുപ്പത്തിലുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സമയത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. ഇപ്പോൾ ഒന്നുകൂടി ഞാൻ നല്ല രീതിയിൽ തിളപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ഇതേ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കട്ടൻ ചായ. ഇനി കട്ടൻ ചായ അരിക്കും ഒന്നും വേണ്ട കേട്ടോ. ഈ കട്ടൻ ചായ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ ദേ ഒരു പഴയ ഡപ്പ എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സ്പ്രേ ആണ് കേട്ടോ. വീട്ടിലുള്ള പ്രാണികളെയും ഈച്ചയൊക്കെ തുരത്താൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണ്. ഞാൻ ചെയ്തിട്ട് 100% എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ തുടങ്ങുമ്പോൾ ശരിക്കും നന്നായിട്ട് ഈച്ച ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ മഴ സമയത്ത് ഈച്ചയൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ മധുരപലഹാരങ്ങളോ മീനോ ഒക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴും ഈച്ചശല്യം വരാം അല്ലേ. അപ്പോൾ അതിനെ തുരത്താൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ഡോളോ അല്ലെ പാരസെറ്റമോളാണ് കേട്ടോ ഈ കട്ടൻ ചായയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ ഏതെടുത്താലും കുഴപ്പമില്ല. ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കട്ടൻ ചായയിലേക്ക് ഇതൊരു പേപ്പറിലോട്ട് വെച്ചിട്ട് നമുക്ക് പൊടിച്ച് കട്ടൻ ചായയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പൊടിക്കുവാണ്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ഇത്തിരി തരിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നേരെ ദേ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കട്ടൻ ചായയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചൂടുള്ളതിലോട്ടൊന്നും ഇടണ്ട കേട്ടോ. കാരണം അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള വെന്ത് കിട്ടണമെങ്കിൽ തണുത്തതിൽ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇളക്കി വരുമ്പോൾ ഇതുപോലൊരു പൊടിയൊക്കെ കാണുമെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതിലേക്ക് ഇനി ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഗുളിക പൊടിച്ചിട്ടതിന് ശേഷം കട്ടൻ ചായയായിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കട്ടൻ ചായയിലേക്ക് ആ ഡോളോയുടെ ഒരു മിക്സ് കൂടി ആയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ട ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. വിനാഗിരി ആട്ടോ എടുത്തിരിക്കുന്നത്. വിനാഗിരി ഒരു അടപ്പൊക്കെ മതി കേട്ടോ. അപ്പോൾ വിനാഗിരിയും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഒരടപ്പെടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇനി ഇത് ചെയ്യേണ്ടത്, ഇതും നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. നമ്മൾ ഓരോന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അങ്ങനെ മിക്സാക്കിയാൽ അത് കംപ്ലീറ്റ് ആയിട്ട് ആ കട്ടൻ ചായയിലോട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു സ്പ്രേയറാണ് കേട്ടോ ഇത്, നല്ലൊരു സ്പ്രേ ആണ്. നമ്മളിത് വെച്ചിട്ട് നമുക്കിപ്പോൾ കബോർഡിലോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചൻ്റെ ഗ്യാസ് സ്റ്റൗവിലോ എവിടെയാണെങ്കിലും നമ്മളിപ്പോൾ പാത്രങ്ങളൊക്കെ വെക്കുമോ, അപ്പോൾ എവിടെയാണെങ്കിലും നമുക്കൊരു തുണിയിൽ നനച്ചിട്ട് തുണിയിൽ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചു കൊടുക്കുക. അല്ലെങ്കിൽ സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു തുണി കൊണ്ട് തുടയ്ക്കുവാണെങ്കിൽ നമ്മുടെ കിച്ചണിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ നമ്മുടെ ഡൈനിങ് ടേബിളോ ഒന്നും ഈച്ചയൊന്നും വന്നിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി ഇടയ്ക്ക് കൊടുക്കണം. കൊടുത്തതിന് ശേഷം നമുക്കൊരു ഇത് കണ്ടോ, അതിൻ്റെ ആ ഒരു തരിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും. അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ദേ ഇത് ഇനി ചെയ്യേണ്ടത് ഇതിലേട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുവാണ് കേട്ടോ. മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലോട്ടോ സാധാ കുപ്പിയിലോട്ടോ ആക്കി ഉപയോഗിക്കാം. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് കട്ടൻ ചായ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ കട്ടൻ ചായ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ 2-3 ഡെപ്പൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ വാഷ് ചെയ്ത് വീണ്ടും വെക്കും. അതിപ്പോൾ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അല്ലാതെ നമ്മുടെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കട്ടൻ ചായ ഒഴിച്ചതിന് ശേഷം ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. ആ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. കാരണം നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടത് കൊണ്ട് ഇതും കട്ട പോലെ ഉണ്ടാവും. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ആയിക്കോളും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിലുമായിട്ട് ആയതിന് ശേഷമാണ് അടുത്ത ഐറ്റം ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കട്ടൻ ചായയുടെ കളറൊക്കെ മാറി, മഞ്ഞപ്പ് കൂടി ചേർന്നപ്പോഴുള്ളൊരു കളറായി. അടുത്തതായിട്ട് വിനാഗിരിയാണ് കേട്ടോ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത്. വിനാഗിരി ഭയങ്കര ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ലൊക്കെ നമുക്ക് കിട്ടുമല്ലോ. സ്മെല്ല് കിട്ടുന്ന മാത്രമല്ല, ഈ മഞ്ഞൾപ്പൊടി വിനാഗിരിയൊക്കെ കൂടി ചേർത്താണ് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ കിച്ചണിലേക്ക് വേറെ ഒരു പ്രാണികൾ ഒന്നിൻ്റെ ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു സംഭവമാണ്. അപ്പോൾ ദേ വിനാഗിരിയും കൂടി ഒഴിച്ച്, അപ്പോൾ ആദ്യം കട്ടൻ ചായ എടുക്കുക, അതിലോട്ട് മഞ്ഞൾപ്പൊടി ഇടുക. അതിന് ശേഷം വിനാഗിരിയും കൂടി എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് സ്പ്രേ ഉണ്ടാക്കിയാലും നല്ല രീതിയിൽ മിക്സാക്കിയതിന് ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഇത് കണ്ടോ, ഇത് മിക്സാക്കി വെക്കുക. മിക്സാക്കിയിട്ട് നമുക്ക് ഏത് ബോട്ടിലേക്കാണോ ഒഴിക്കേണ്ടത് ആ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് അല്ലെങ്കിൽ എങ്ങനെയായാലും സ്പ്രേ ചെയ്യാം. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ മൂന്നാമത്തതും. അപ്പോൾ ഈ പാത്രത്തിലേക്ക് നമുക്ക് ചെയ്യേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണോളമൊക്കെ മഞ്ഞൾപ്പൊടി മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളൊക്കെ മുഖത്തിടുന്ന പൗഡർ ഉണ്ടല്ലോ, പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പൗഡർ എടുക്കുക. നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് പൗഡറായാലും കുഴപ്പമില്ല, അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയിലേക്കാണ് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. നല്ല എഫക്റ്റീവാണ്. പ്രാണികളായാലും ഈച്ചയൊക്കെ ആയാലും വീട്ടിൽ നിന്ന് പോകും കേട്ടോ. നന്നായിട്ട് പോകുന്നൊരു സംഭവമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയത് കൊണ്ടാട്ടോ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ദേ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കട്ടൻ ചായ കുറച്ച് ഒഴിച്ച് കൊടുക്കണേ. ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. കട്ടൻ ചായ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നന്നായിട്ട് ഇനി മിക്സാക്കി എടുക്കണം. അപ്പോൾ കട്ടൻ ചായ വെച്ചിട്ട് തന്നെ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഒത്തിരി നമ്മളിപ്പോൾ കട്ടൻ ചായ എന്ന് പറയുന്ന സാധനം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇത് ഈച്ചയെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഫലപ്രദമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ പൗഡറും മഞ്ഞൾപ്പൊടിയും കട്ടൻ ചായയും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലോട്ടൊരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുള്ളത് ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ സോപ്പ് പൊടിയാണ് കേട്ടോ. ഞാനൊരു നുള്ള് വലിയ പാക്കറ്റിൽ കവറിൽ എടുത്തിട്ട് കുറച്ചേ ബോട്ടിലേക്ക് ഇട്ടുള്ളൂ. അപ്പോൾ കവറ് എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് കേട്ടോ ഞാൻ കൈ കൊണ്ടൊരു നുള്ള് എടുത്ത് അതിനകത്ത് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇത് നമുക്ക് കിച്ചണൊക്കെ നമ്മുടെ ജോലികളൊക്കെ കഴിയുമ്പോൾ കിച്ചണായാലും ഗ്യാസ് ആയാലും എല്ലായിടവും ഒന്ന് തുടച്ച് വിടുവാണെങ്കിൽ ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, ഈച്ചയായാലും ഒന്നിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് ഇന്ന് ചെയ്തിരിക്കുന്ന 3 ടിപ്പുകളാണ് കേട്ടോ. 1 2 3. അപ്പോൾ 3 ടിപ്പുകൾ നമ്മളിന്ന് ചെയ്തിട്ടുണ്ട്. ഈ 3 ടിപ്പുകളിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അപ്പോൾ നിങ്ങളിതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ടിപ്പൊക്കെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രമല്ലേ അവർക്കും ഇതൊക്കെ ഉപകാരപ്പെടുള്ളൂ. ഇത് കണ്ടോ, ഇതിൽ മൂന്നും കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപോലെ ഉണ്ടെങ്കിലും മൂന്നും മൂന്ന് ഐറ്റംസാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അത് നല്ലൊരു ഇതിൽ നിങ്ങൾക്ക് ഏതാണോ കുറച്ച് കൂടുതലായിട്ട് യൂസ്ഫുൾ ആവുന്നത് അത് നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്പുകളുമായി വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.